രേണുസുധിയെ വിമർശിക്കുന്നവർക്കായി പുതിയൊരു വാർത്തയും കൂടി രേണുസുധി പുറത്തുവിട്ടിരിക്കുകയാണ്. അതും തെളിവുകളടക്കം. നേരത്തെ തന്റെ വിവാഹം രജിസ്റ്റർ ചെയ്ത രേഖകൾ രേണു പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു പുറത്തുവിട്ട ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. സുധിയുടെ മരണശേഷം അഭിനയ രംഗത്ത് സജീവമായ രേണു റീൽസ് വീഡിയോസിലും മ്യൂസിക് ആൽബങ്ങളിലും സജീവമാണ്. പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെ രേണുവിന് നേരെ നിരവധി വിമർശനങ്ങളാണ് വന്നത്. അതിലൊന്നും കാര്യമാക്കാതെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് രേണു സുധി. ഇതിനിടയിൽ രേണു രണ്ടാമത്തെ വിവാഹം കഴിച്ചതാണ് സുധി എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് തെളിയിക്കുന്ന വിധത്തിലുള്ള ഓഡിയോ ക്ലിപ്പുകളടക്കം പുറത്തു വന്നു. കൂടാതെ കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു സുധി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ മരിച്ച തലയ്ക്കു മുകളിൽ നിൽക്കുന്ന അദ്ദേഹത്തെപ്പറ്റി എന്തിനാണ് വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുന്നതെന്ന് രേണു വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. രേണുസുധിയുടെ വീഡിയോസിന് താഴെ നിരവധി മോശം കമന്റുകളുണ്ടെങ്കിലും കുറെ പേർ രേണുവിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. പുതിയ ഫോട്ടോഷൂട്ടുകൾക്കെല്ലാം വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് രേണുവിന് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ രേണു പുറത്തുവിട്ട പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ പ്രായത്തിന്റെ പേരിൽ പരിഹസിക്കുന്നവർക്ക് മറുപടിയുമായാണ് രേണുസുധി എത്തിയത്. താൻ ജനിച്ച വർഷവും തീയതിയും പറഞ്ഞ രേണു സംശയമുള്ളവർക്ക് ആധാർ കാർഡ് കാണിക്കാമെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സെപ്റ്റംബർ ഏഴിന് തന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിന് ഇനി ആധാർ കാർഡ് കാണിക്കണമെങ്കിൽ കാണിക്കാമെന്നും പുതിയ പ്രൊജക്ടിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ രേണു പറഞ്ഞെത്തി.